അപ്പോൾ ഇവിടെ ഈ ക്വസ്റ്റ്യൻ എന്താ? 1924-ൽ നടന്ന വൈക്കം സത്യാഗ്രഹത്തെ പറ്റിയാണ് നമ്മോട് ചോദിച്ചേക്കുന്നത്. കുറേ ലീഡേഴ്സിന്റെ പേര് തന്നിട്ടുണ്ട്. ഇവർ ആർക്കൊക്കെയാണ് വൈക്കം സത്യാഗ്രഹമായിട്ട് ബന്ധമുള്ളതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. വൈക്കം സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? വൈക്കം സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലൂടെ അവർണർക്ക് യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്ന സമരമാണ് വൈക്കം സത്യാഗ്രഹം. അപ്പം വൈക്കത്ത് നടന്ന സംഭവമാണെങ്കിൽ എന്താണ്, ഓൾ ഓവർ ഇന്ത്യ നല്ല റീച്ചായ ഒരു സമരമാണിത്. ഈവൻ ഗാന്ധിജി പോലും 1924-ൽ വൈക്കത്ത് വന്നിരുന്നു. സമരത്തിനോടുള്ള അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടും സമരത്തിന്റെ പുരോഗതി ഇവാലുവേറ്റ് ചെയ്യാൻ. 1924 എന്താണ് മാർച്ച് 30-ന് തുടങ്ങിയിട്ട് 1925 നവംബർ 23-ന് ഇത് അവസാനിച്ചു. ഇതിനിടയ്ക്ക് മൊത്തം എത്ര ദിവസമുണ്ട്? 603 ദിവസമുണ്ട്. ഇത് ചോദിച്ചിട്ടുള്ളതിന് മുമ്പ്. അങ്ങനെ വൈക്കം സത്യാഗ്രഹം എന്നാണ് കേരളത്തിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളെ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു സംഭവമാണ്. അതിന് പങ്കുവഹിച്ച ഏറ്റവും വലിയ ലീഡർ ആരാണ്? ടി.കെ. മാധവൻ തന്നെയാണ്. ഇവിടെ ടി.കെ. മാധവൻ എന്ന് പറയുമ്പം വെറും ഒരു നേതാവ് മാത്രമല്ല, ഇദ്ദേഹം എന്താണ് 1923 കോൺഗ്രസ് സെഷൻ, അതായത് കാക്കിനടയിൽ വെച്ച് നടന്ന കോൺഗ്രസ് സെഷനിൽ എന്താണ് അൺടച്ചബിലിറ്റിക്കെതിരെ ഒരു റെസല്യൂഷൻ അവതരിപ്പിക്കുന്നു. അതെന്താണ്? അത് ഒട്ടുമിക്ക എല്ലാ നേതാക്കളുടെയും ശ്രദ്ധ പിടിച്ചു വരുത്തുന്നു. അതിന്റെ പിന്നാലെയാണ് എന്ത്, അദ്ദേഹം വൈക്കം സത്യാഗ്രഹം ലീഡ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ ഒരു നേതാവ് മാത്രമല്ല, ടി.കെ. മാധവൻ മാസ്റ്റർ ബ്രെയിൻ ആയിരുന്നു. ഇനി അടുത്ത ഓപ്ഷൻ മന്നത്ത് പത്മനാഭന്റെ കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിൽ? മന്നത്ത് പത്മനാഭൻ 1924 നവംബർ 1-ന് എന്താണ് സവർണ ജാഥ എന്ന് പറഞ്ഞൊരു ജാഥ നയിച്ചു. എവിടെ തൊട്ടാ? വൈക്കം തൊട്ട് ട്രിവാൻഡ്രം വരെ ഇത് നടന്നു. തിരുവനന്തപുരത്ത് എത്തിയിട്ട് എന്താണ് മഹാറാണി സേതു ലക്ഷ്മിഭായിക്ക് നിവേദനം സമർപ്പിച്ചു. നിവേദനത്തിനകത്ത് എന്തായിരുന്നു? വൈക്കം അമ്പലത്തിലേക്കുള്ള എല്ലാ റോഡുകളും ജാതിഭേദം എല്ലാവർക്കും തുറന്നു കൊടുക്കണമെന്നായിരുന്നു നിവേദനത്തിന്റെ ഉള്ളടക്കം. ഇനി അടുത്ത ലീഡർ തന്നിരിക്കുന്ന ആരാണ്? കെ.പി. കേശവമേനോനാണ്. കെ.പി. കേശവമേനോനും ഒരു വൈക്കം സത്യാഗ്രഹം നേതാവ് തന്നെയായിരുന്നു. അദ്ദേഹം ആരായിരുന്നു? അദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തിന്റെ സെക്രട്ടറി ആയിരുന്നു. കൂടാതെ കേരളത്തിലെ വന്ധ്യവയോധികൻ എന്നൊക്കെ അറിയപ്പെടുന്ന കെ.പി. കേശവമേനോൻ തന്നെയാണ്. നാലാമത്തെ ലീഡർ എന്ന് പറഞ്ഞാൽ ചങ്ങനാശ്ശേരി പരമേശ്വരൻ. അപ്പം നമ്മൾ അത് അത്ര ഫേമസ് ആയിട്ടില്ലാത്ത ഒരാളായതുകൊണ്ട് നമ്മൾ അധികം കേട്ടിട്ടുണ്ടാകാൻ വഴിയില്ല. അപ്പം എന്താണ് അതവിടെ നിർത്തിയിട്ട് അടുത്ത ഓപ്ഷൻ വായിച്ചോളാം. നമുക്ക് ആൻസർ കണ്ടുപിടിക്കുക എന്നുള്ള മാത്രമാണല്ലോ പ്രൈമറി ഒബ്ജക്റ്റീവ്. അപ്പം CV Kunhiraman Pillai എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ്? കേരള കൗമുദി പത്രം ആരംഭിച്ച മനുഷ്യനാണ്. അപ്പം ഇദ്ദേഹം എന്താ ചെയ്തത്? കേരള കൗമുദി പത്രത്തിലൂടെ വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ച് കുറേ ലേഖനങ്ങളൊക്കെ എഴുതി. വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ച് മാത്രമല്ല, ഈ അവർണ ജാതികൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടി ലേഖനങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരുന്ന മനുഷ്യനാണ് CV Kunhiraman Pillai. അദ്ദേഹം എന്താണ്? അദ്ദേഹം നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട് വൈക്കം സത്യാഗ്രഹത്തിൽ. ഇവിടെ നമ്മൾ ഓപ്ഷൻ നോക്കിയാൽ 1, 2, 3, 5 എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇല്ല. പകരം എന്താണ്? മുകളിൽ പറഞ്ഞവയെല്ലാം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം അതാണ് ഉത്തരം വരുന്നത്. ചങ്ങനാശ്ശേരി പരമേശ്വരൻ എന്ന് പറയുന്ന ആൾ എന്താണ്? വൈക്കം സത്യാഗ്രഹത്തിൽ നേരിട്ട് പങ്കെടുത്തുള്ള മനുഷ്യനാണ്. കൂടാതെ എന്താണ്? കല്ലുമാല സമരത്തിലും പങ്കെടുത്തിട്ടുണ്ട്. അയ്യങ്കാളി നയിച്ച കല്ലുമാല സമരത്തിലും ചങ്ങനാശ്ശേരി പരമേശ്വരൻ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാത്രമൊന്നുമല്ല ലീഡേഴ്സ്, ഇനിയും കുറേ ലീഡേഴ്സ് ഉണ്ട്. അതിനകത്തൊരാളാണ് എന്ത്? അപ്പോൾ ഇത്രയും മാത്രമൊന്നുമല്ല ലീഡേഴ്സ്, ഇനിയും വൈക്കം സത്യാഗ്രഹത്തിൽ ലീഡേഴ്സ് ഉണ്ട്. അപ്പോൾ അതിലൊരാളാണ് എന്ത്? പെരിയാർ EV Ramaswamy. ഇനി ഇദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തിൽ എന്ത് കോൺട്രിബ്യൂഷനാണ് കൊടുത്തേക്കുന്നതെന്ന് ചോദിച്ചാൽ ഇദ്ദേഹം തമിഴ്നാട്ടുകാരനാണ്. അപ്പം തമിഴ്നാട്ടിൽ നിന്ന് അനുഭാവം പ്രകടിപ്പിച്ച് മധുരയിൽ നിന്നും എന്താണ്? മധുരയിൽ നിന്നും ഒരു ജാഥ വൈക്കത്തേക്ക് നടത്തി. പക്ഷേ വൈക്കത്തെത്തിയതിന് ശേഷം സത്യാഗ്രഹത്തിൽ മുൻനിരയിൽ നിന്ന് പോരാടി, പോരാടി അല്ല, I mean നേതൃത്വം വഹിച്ചു. ഈ EV Ramaswamy എന്ന് പറഞ്ഞ മനുഷ്യൻ ശരിക്കും തമിഴ്നാട്ടിൽ ഭയങ്കര ഒരു പൊളിറ്റിക്കൽ ഫിഗറായിരുന്നു. നമ്മളിന്ന് കാണുന്ന DMKയുടെയൊക്കെ പ്രിഡിസസർ എന്ന് പറയുന്ന ദ്രാവിഡ ഘടകം, അത് സ്ഥാപിച്ചാരാണ്? EV Ramaswamy തന്നെയാണ്. അതിനുശേഷമാണ് ഈ ദ്രാവിഡ ഘടകത്തിൽ നിന്നും സ്പ്ലിറ്റായി അണ്ണാദുരൈ പുതിയ പാർട്ടി തുടങ്ങിയതാണ് DMK. അതായത് ഇപ്പം തമിഴ്നാടൊക്കെ ഭരിക്കുന്ന DMK. അതുപോലെ EV Ramaswamy തുടങ്ങിയ വേറൊരു പ്രസ്ഥാനമാണ് എന്ത്? സെൽഫ് റെസ്പെക്ട് മൂവ്മെൻറ്റ് അഥവാ സ്വ അഭിമാന പ്രസ്ഥാനം. അതും എന്താണ്? അതും ഇതുപോലെ തന്നെ ജാതി വിവേചനത്തിനും ബ്രാഹ്മണാധിപത്യത്തിനൊക്കെതിരെ EV Ramaswamy തുടങ്ങിയൊരു പ്രസ്ഥാനം തന്നെയാണ് സെൽഫ് റെസ്പെക്ട് മൂവ്മെൻറ്റ് അഥവാ സ്വ അഭിമാന പ്രസ്ഥാനം. ഇനി കൂടാതെ ഇത് മാത്രമല്ല, പഞ്ചാബിൽ നിന്നും ആരാ വന്നേ? പഞ്ചാബിൽ നിന്ന് അകാലികൾ എന്ന് പറയുന്ന ആൾക്കാർ വന്നു. എന്നിട്ട് വൈക്കം സത്യാഗ്രഹത്തിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തന്നു.